നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. റവ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് റവ അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. വറുത്തതോ വറക്കാത്തതോ ഒക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് റവ കൊണ്ട് 12 അപ്പം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഇത് ചേർക്കുന്നത് അപ്പത്തിന് കുറച്ചും കൂടെ സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇനി അല്പം മധുരത്തിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ഈസ്റ്റാ ഉണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ അതൊന്ന് പുളിപ്പിച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സ് ആക്കിയതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള വെള്ളം 2.5 കപ്പ് വെള്ളമാണ്. ചൂടുവെള്ളത്തിൽ അരച്ചെടുക്കുമ്പം ഇത് പെട്ടെന്ന് തന്നെ ആക്റ്റീവായി കിട്ടും. ഇനി ഇതൊരു ഗ്ലാസ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരടപ്പ് വെച്ചിട്ടോ ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒരു മണിക്കൂർ നേരത്തേക്കിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിന് മുമ്പ് തന്നെ ഇത് നന്നായിട്ട് ആക്റ്റീവായി കിട്ടും. ഞാനിപ്പോൾ ഒരു 45 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. നന്നായിട്ട് തന്നെ ഇത് ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അരമണിക്കൂറിനുള്ളിൽ ഇത് ആക്റ്റീവായി കിട്ടും. ഇത് ആക്റ്റീവായി വരുമ്പം നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു രീതിക്ക് തന്നെ വേണം ഇത് കിട്ടാനായിട്ട്. എന്നാലേ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അത് അരയ്ക്കുമ്പം ശ്രദ്ധിച്ചാൽ മതി. നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. നന്നായിട്ട് ദോശക്കല്ല് ചൂടായതിന് ശേഷം വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ബബിൾസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബബിൾസ് ഒന്ന് പോയതിന് ശേഷം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒറ്റ മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റവയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ റവയപ്പം എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി ഏത് വേണമെന്നുണ്ടെങ്കിലും കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. പച്ചരിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടോ, കാണുമ്പം തന്നെ അറിയാൻ പറ്റും. നല്ല ബബിൾസും വന്നിട്ടുണ്ട്.
ഞാനിപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുട്ടക്കറിയാട്ടോ എടുത്തേക്കുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാലേ പിന്നെ ഈ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.